ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ നമ്മുടെ കൊടകരയ്ക്ക് അടുത്താണ് കേട്ടോ. കൊടകരയിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ മാറി മൂലംകുടം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ ബസ് റൂട്ടിൽ നിന്ന് ഒരു എഴുന്നൂറ് മീറ്റർ മാത്രം മാറി ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ആയിട്ട് ഈ കാണുന്ന പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുള്ളതാണ് കേട്ടോ. ഏകദേശം ഒരു പതിനഞ്ച് സെന്റ് ഉണ്ട് സ്ഥലം. ടാറിംഗ് റോഡാണ്. ഏരിയയിലൊക്കെ നല്ല വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് ചുറ്റുവട്ടത്തും. ഏകദേശം നാൽപ്പത്തഞ്ച് അടിയോളം ഇതിന് ഫ്രണ്ടേജ് വരുന്നത് കേട്ടോ. നല്ല കരഭൂമിയാണ്. അത്യാവശ്യം തെങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിനകത്ത് അഞ്ചെട്ട് തെങ്ങൊക്കെ ഉണ്ട്, കായ്ക്കുന്ന തെങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഇതിന്റെ ചുറ്റും ഫൗണ്ടേഷൻ കെട്ടി സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം, ഒന്ന് ലൈക്കും ചെയ്തോളൂ. അതുപോലെ നമ്മുടെ പ്രോപ്പർട്ടീസൊക്കെ നമുക്ക് ഇവിടെ കൊടുക്കാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, അതിനൊന്നും ഫീസ് ഈടാക്കണില്ല. നല്ല അടിപൊളി കരഭൂമിയാട്ടോ, നല്ല തട്ടൊത്ത ഭൂമി ഇത്. അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യാം. Thank you. ആ പിന്നെ ഇവിടുന്ന് ബസ് റൂട്ടിലേക്ക് എഴുന്നൂറ് മീറ്റർ ഉള്ളൂ, കൊടകരയ്ക്ക് മൂന്ന് കിലോമീറ്റർ. എല്ലാ സൗകര്യങ്ങളും, പള്ളി, സ്കൂൾ, അമ്പലം, എല്ലാ സൗകര്യങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ട് കേട്ടോ. ചുറ്റുവട്ടത്തൊക്കെ ഉണ്ട്. Okay, thank you.